നമസ്കാരം. ഇലക്ട്രിക് വാഹനങ്ങളുടെ ഒരു മാർക്കറ്റ് നല്ല രീതിക്ക് ബൂമായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആളുകൾക്ക് സംശയമുണ്ട്, ഇലക്ട്രിക്കിലേക്ക് പോകണമോ, എന്തായിരിക്കും ഇലക്ട്രിക് കാർ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ലാസ്റ്റ് ഫേസിലേക്കൊക്കെ, അതായത് ബാറ്ററിയുടെ ഒരു ചാർജൊക്കെ തീർന്ന് അല്ലെങ്കിൽ അതിൻ്റെ ഒരു എഫിഷ്യൻസിയൊക്കെ തീരുന്നൊരു ഘട്ടമുണ്ടല്ലോ ഒരു അഞ്ച് വർഷത്തിനൊക്കെ ശേഷം, അങ്ങനെ വരുമ്പോഴത്തേക്കും ഈ കാറുകളൊക്കെ സ്ക്രാപ്പായിട്ട് കൊടുക്കേണ്ടി വരുമോ എന്നൊക്കെ സംശയങ്ങൾ നിലനിൽക്കുന്നുണ്ട്. നമ്മൾ അതിനെക്കുറിച്ച് വീഡിയോ ചെയ്തിട്ടുമുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ ക്രെറ്റ എന്ന് പറയുന്ന വിശ്വവിഖ്യാതമായിട്ടുള്ള സെഗ്മെൻറ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ള മികച്ച ഒരു വാഹനത്തിൻ്റെ ഇലക്ട്രിക് വേർഷനെ ഹ്യുണ്ടായി അവതരിപ്പിക്കാൻ പോവുകയാണ്. വളരെ പെട്ടെന്ന് തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ ലാസ്റ്റ് ക്വാർട്ടറിൽ ഈ ഒരു വാഹനം വരും എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഹ്യുണ്ടായുടെ കൊന എന്ന് പറയുന്ന വാഹനത്തെ ഓൾറെഡി അവരുടെ വെബ് വെബ്സൈറ്റിൽ നിന്നും എടുത്തു കളഞ്ഞിട്ടുണ്ട്. അതിനർത്ഥം ഹ്യുണ്ടായുടെ കൊന എന്ന് പറയുന്ന വാഹനത്തെ അൺഒഫീഷ്യലി ഡിസ്കണ്ടിന്യൂ ചെയ്തു എന്ന് തന്നെയാണ്. അപ്പോൾ ആ ഒരു സ്റ്റേജിലേക്ക് മറ്റൊരു വാഹനം വരാൻ പോവുകയാണ്. ആ ഒരു വാഹനത്തിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കമ്പനിയുടെ പേര് തന്നെ വേണമെന്നില്ല, ശരിക്കും ആ ഒരു വാഹനത്തിൻ്റെ പേര് തന്നെ മതി, ക്രെറ്റ. അപ്പോൾ ഹ്യുണ്ടായുടെ ക്രെറ്റ വരാൻ പോവുകയാണ്, ഇലക്ട്രിക് അവതാരത്തിലാണ് വരുന്നത്. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് the upcoming all new Hyundai Creta E V വേർഷനെ കുറിച്ചിട്ടാണ്. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടും എന്ന് വിശ്വസിക്കുന്നു. എൻജിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് എൻ്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും നമ്മുടെ ഫാമിലി മെമ്പേഴ്സിന് ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞു ചാനലാണൊന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഈ ഒരു വാഹനത്തിൻ്റെ ഡിസൈൻ ലാംഗ്വേജ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഹ്യുണ്ടായി എപ്പോഴും ഡിസൈന് കുറച്ച് പ്രാധാന്യം കൊടുക്കുന്ന ഒരു വാഹന നിർമ്മാണ കമ്പനിയാണ്. ലേറ്റസ്റ്റ് ആയിട്ട് ക്രെറ്റയുടെ ഒരു ഫേസ് ലിഫ്റ്റ് മോഡൽ വന്നിട്ടുണ്ട്. അതിനോട് സാദൃശ്യം തോന്നുന്ന രീതിയിലുള്ള ഒരു ഡിസൈൻ ലാംഗ്വേജ് തന്നെയായിരിക്കും ഇ വി വേർഷനും. ഫ്രണ്ടിലെ ഗ്രില്ലെല്ലാം ക്ലോസ് ചെയ്തിട്ട് ഇൻറ്റീരിയറിലേക്ക് നമ്മൾ വരുമ്പോഴത്തേക്കും പ്രധാനമായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ ആണിക് ഫൈവിലും അതുപോലെ കൊനയിലൊക്കെ കണ്ടിട്ടുള്ള ആ ഒരു പാറ്റേൺ അവിടെ ഫോളോ ചെയ്യും. അപ്പോൾ എക്സ്റ്റീരിയർ ഫീച്ചർ നോക്കുമ്പോഴത്തേക്കും നമ്മുടെ ഫ്രണ്ടിലെ ഗ്രില്ല് ക്ലോസ് ചെയ്യുന്നുണ്ടായിരിക്കും. പ്രധാനമായിട്ടും അലോയ് വീലിൻ്റെ ഡിസൈൻ കുറച്ച് മാറ്റമുണ്ടായിരിക്കും. അത് കുറച്ചും കൂടെ ഒരു ഇലക്ട്രിക് വാഹനമാണെന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള, അല്ലെങ്കിൽ ഇലക്ട്രിക് വാഹനം തന്നെയാണ്, ആ രീതിക്കുള്ള ഒരു അലോയ് വീൽസ് ആയിരിക്കും അവിടെ വരുന്നത്. ബാക്കിലാണെന്നുണ്ടെങ്കിലും വലിയ വ്യത്യാസമൊന്നുമില്ല. ഞാൻ പറഞ്ഞു വന്നത് ഓവറോൾ ബോഡി ഷെൽ സ്ട്രക്ചറിന് വലിയ കാര്യമായിട്ടുള്ള വ്യത്യാസമുണ്ടാകില്ല. എന്നാൽ ഇത്തരത്തിലുള്ള കോസ്മെറ്റിക് ചേഞ്ചുകൾ ഉണ്ടായിരിക്കും. ഫ്രണ്ട് ഗ്രില്ല് ക്ലോസ് ചെയ്യുന്നതോട് ഒപ്പം തന്നെ വാഹനത്തിൻ്റെ ലുക്ക് മൊത്തമായിട്ടങ്ങ് മാറും എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. ഇപ്പോൾ നോർമൽ ഹ്യുണ്ടായുടെ വാഹനങ്ങളിൽ കാണുന്ന സ്റ്റിയറിംഗ് വീലായിരിക്കില്ല ക്രെറ്റയുടെ ഇ വിയിൽ വരുന്നത്. അത് നമ്മൾ അവരുടെ ഹൈ എൻഡ് ഇ വിയിലൊക്കെ കണ്ടിട്ടുള്ള അല്ലെങ്കിൽ കൊനയിലൊക്കെ കണ്ടിട്ടുള്ള ആ ഒരു ടൈപ്പ് സ്റ്റിയറിംഗ് വീലായിരിക്കും അവിടെ വരാൻ പോകുന്നത്. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് ടാറ്റയെ പോലെ ജനറേഷൻ വൺ പ്ലാറ്റ്ഫോം, നിലവിലുള്ള പ്ലാറ്റ്ഫോമിൽ മോഡിഫിക്കേഷനൊക്കെ വരുത്തിയിട്ട് ബാറ്ററി പാക്ക് അറേഞ്ച് ചെയ്തിട്ട് വരികയാണോ, അല്ല രണ്ടാമത് ഒരു പ്യുവർ ഇ വി ആർക്കിടെക്ചറിൽ വരികയാണോ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ അവിടെ നിലനിൽക്കുന്നുണ്ട്. അതിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഒരു പ്യുവർ ഇ വി ആർക്കിടെക്ചറിൽ തന്നെയാണ് ഹ്യുണ്ടായി ഈ ഒരു വാഹനത്തെ കൊണ്ടുവരുന്നത്. കാരണം ക്രെറ്റയ്ക്ക് ഓൾറെഡി നല്ല പേരുണ്ട്. അത്തരത്തിലുള്ള മികച്ച ഒരു വാഹനത്തിന് ചീത്തപ്പേരുണ്ടാക്കാനുള്ള ഒരു സാധ്യതയും ഹ്യുണ്ടായി ചെയ്യില്ല എന്ന് തന്നെയാണ്. തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ഒരു വാഹനത്തിന് നാൽപ്പത്തി അഞ്ച് കിലോ വാട്ട് അവറിൻ്റെ ഒരു ബാറ്ററി പാക്കാണ് കൊടുത്തിട്ടുള്ളത്. ഇതിന് കോമ്പറ്റ് ചെയ്യുന്നത് M G Z S E വിയോടൊപ്പം അത് മാത്രമല്ല നമ്മുടെ നെക്സോണിൻ്റെ ലോങ് റേഞ്ചിനൊക്കെ ആയിരിക്കും, അല്ലെങ്കിൽ അങ്ങനെ തന്നെയാണ് ഈ ഒരു വാഹനത്തിൻ്റെ കോമ്പറ്റീഷൻ വരുന്നത്. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുമ്പോഴത്തേക്കും M G Z S E വിയുടെ ബാറ്ററി പാക്ക് എന്ന് പറയുന്നത് ജസ്റ്റ് എബോ ഫിഫ്റ്റി കിലോ വാട്ട് അവറാണ്. ഞാൻ എക്സാക്ട്ലി എത്രയാണെന്നുള്ളത് നമ്മുടെ സ്ക്രീനിൽ കൊടുക്കാം. അതായത് fifty point three kilo watt അവറിൻ്റെ battery പാക്കാണ് സെഡ് എസ് ഇ വിയിൽ വരുന്നത്. അത് മാത്രമല്ല നെക്സോണിൻ്റെ ലോങ് റേഞ്ചിലേക്ക് വരുമ്പോഴത്തേക്കും just above forty kilo watt അവറിൻ്റെ battery പാക്കാണ് കൊടുത്തിട്ടുള്ളത്. നാനൂറ്റി അറുപത്തി ഒന്ന് കിലോമീറ്ററാണ് സെഡ് എസ് ഇ വിയുടെ കേസിൽ ക്ലെയിം റേഞ്ച് അല്ലെങ്കിൽ ക്ലെയിംഡ് ആയിട്ടുള്ള റേഞ്ച് എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മൾ നോക്കേണ്ടത് നെക്സോണിൻ്റെ കേസിലാണെന്നുണ്ടെങ്കിൽ four hundred and sixty five വരുന്നുണ്ട്. എന്നാൽ പോലും നമ്മൾ മനസ്സിലാക്കേണ്ടത് ആക്ച്വലി എത്ര കിട്ടും എന്നുള്ളതാണ്. ക്ലെയിംഡ് റേഞ്ച് അങ്ങോട്ട് മാറ്റി വെക്കാം. കാരണം നമ്മൾ പ്രധാനമായിട്ടും നമ്മുടെ ടെറൈനിലൂടെ അല്ലെങ്കിൽ വിവിധമായിട്ടുള്ള ടെറൈനുകളുണ്ടല്ലോ, ഇപ്പം വളരെ ഹൈറ്റുള്ള സ്ഥലങ്ങളും അല്ലെങ്കിൽ അത് മാത്രമല്ല കുന്ന് കയറുന്ന സമയത്തും വലിയ ഹില്ലി ആയിട്ടുള്ള ക്ലൈംബ് ചെയ്യേണ്ട സമയത്തൊക്കെ റേഞ്ച് നല്ല രീതിക്ക് ഡ്രോപ്പ് ആവുന്നൊരു സാധ്യത എക്സ്പെഷ്യലി ഇലക്ട്രിക് കാറുകളിൽ കാണുന്നുണ്ട്. താഴത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മളൊരു ഇറക്കം ഇറങ്ങുന്ന സമയത്ത് റീജനറേറ്റീവ് ബ്രേക്കിംഗ് യൂസ് ചെയ്തിട്ട് തിരിച്ച് ചാർജ് കയറും എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്കും പ്രാക്ടിക്കലായിട്ട് കൂടുതൽ റേഞ്ച് കിട്ടുന്ന കാറ് ഏത് എന്നൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. അത്തരത്തിൽ ക്ലെയിം ചെയ്യുന്ന റേഞ്ചിനോട് ഏകദേശം നീതി പുലർത്തുന്ന ഒരു മൈലേജ് അല്ലെങ്കിൽ ഒരു റേഞ്ച് കിട്ടുന്ന വാഹനങ്ങളാണ് കിയയുടെ വാഹനങ്ങളും അത് മാത്രമല്ല ഹ്യുണ്ടായുടെ വാഹനങ്ങളൊക്കെ. അതായത് ഇലക്ട്രിക് വാഹനങ്ങളെ കുറിച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ തീർച്ചയായിട്ടും ഹ്യുണ്ടായുടെ കേസിൽ ഫോർട്ടി ഫൈവ് കിലോ വാട്ട് അവറിൻ്റെ ഒരു ബാറ്ററി പാക്ക് ആയിരിക്കും വരാൻ പോകുന്നത്. ഫോർ ഹൺഡ്രഡ് ആൻഡ് ഫിഫ്റ്റി കിലോമീറ്റേഴ്സിൻ്റെ അടുത്തായിരിക്കും ഇവർ അത് ക്ലെയിം ചെയ്യാൻ പോകുന്നത്. എന്നാൽ പോലും ജസ്റ്റ് അബോവ് ഫോർ ഹൺഡ്രഡ് ഈ ഒരു വാഹനത്തിന് റേഞ്ച് ലഭിക്കുന്നതായിരിക്കും. ഈ forty five kilo watt hour battery pack എന്ന് പറയുന്ന ബാറ്ററി പാക്കിൻ്റെ ഒരു എഫിഷ്യൻസി കണ്ടിട്ട് അതൊരു ഫിഫ്റ്റി എബോവ് പോയാൽ നന്നായിരുന്നു എന്ന് തോന്നിയാലും നമ്മൾ മനസ്സിലാക്കേണ്ടത് ബാറ്ററി പാക്കിൻ്റെ അതിൻ്റെ ഒരു കിലോ വാട്ട് അവറിൻ്റെ അതൊരു അതൊരു പാരാമീറ്റർ തന്നെയാണ്. എന്നാൽ പോലും അതിനൊക്കെ ഉപരി ടെക്നോളജി കുറച്ചും കൂടെ അഡ്വാൻസ്ഡ് ആകുമ്പോഴത്തേക്കും നല്ല രീതിക്കുള്ള റേഞ്ച് ലഭിക്കും എന്നുള്ളതാണ്. അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ബാറ്ററി പാക്കുകൾ ഉപയോഗിക്കുമ്പോഴത്തേക്കും കൂടുതൽ റേഞ്ച് ലഭിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ ഫോർട്ടി ഫൈവ് കിലോ വാട്ട് അവറിൻ്റെ ബാറ്ററി പാക്കിലാണ് ഈ ഒരു വാഹനം വരുന്നത് എന്നറിഞ്ഞപ്പോൾ ഞാൻ തന്നെ ആദ്യം ഒന്ന് സംശയിച്ചു. കാരണം ഇതൊരു mid size S U V അല്ലേ, ആ ഒരു സെഗ്മെൻറ്റിലേക്കൊക്കെ വരുമ്പോഴത്തേക്കും കുറച്ചും കൂടെ അധികം ബാറ്ററി പാക്ക് അല്ലെങ്കിൽ എഫിഷ്യൻസി ആയിട്ടുള്ള ഒരു എഫിഷ്യൻ്റ് ആയിട്ടുള്ള ഒരു ബാറ്ററി പാക്ക് വേ വേണമായിരുന്നല്ലോ എന്നൊരു ചിന്ത നമ്മുടെ ഉള്ളിലുണ്ടായിരുന്നു. എന്നാൽ പോലും പേഴ്സണലി ഞാൻ വിശ്വസിക്കുന്നത് ഈ forty five kilo watt hour battery പാക്കിൽ നിന്നും നാനൂറ്റി അൻപത് കിലോമീറ്ററിന് മുകളിൽ റേഞ്ച് ഉൽപ്പാദിപ്പിക്കാൻ കഴിവുള്ള ഒരു വാഹനമായിരിക്കും ഇത് തീർച്ചയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈ ഒരു വാഹനത്തിൽ നൂറ്റി നാൽപ്പത് ബി എച്ച് പി ജനറേറ്റ് ചെയ്യാൻ കഴിയുന്നൊരു മോട്ടറായിരിക്കും ഉണ്ടാവുക. അപ്പോൾ പ്രധാനമായിട്ടും ഈ ഒരു വാഹനത്തിൻ്റെ ലോഞ്ച് എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ലാസ്റ്റ് ക്വാർട്ടറിലുണ്ടായിരിക്കും. പ്രൈസ് എന്ന് പറയുന്നത് എന്തായാലും കൊന എന്ന് പറയുന്ന ഇ വിയെ ഡിസ്കണ്ടിന്യൂ ചെയ്ത സ്ഥിതിക്ക് ഈ ഒരു വാഹനത്തിൻ്റെ പ്രൈസിംഗ് എന്ന് പറയുന്നത് ഒരു പതിനേഴ് ലക്ഷം മുതൽ ഒരു ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ലക്ഷം ആ ഒരു രീതിയിലായിരിക്കും നിലനിർത്താനുള്ള സാധ്യത. എന്നാൽ പോലും ഈ ഒരു വാഹനം നല്ല കോമ്പറ്റീഷൻ ആയിരിക്കും സെഡസ് ഇ വിക്കും അതുമാത്രമല്ല നെക്സോണിൻ്റെ ലോങ് റേഞ്ച് എന്ന് പറയുന്ന വാഹനത്തിനും കൊടുക്കാൻ പോകുന്നത്. തീർച്ചയായിട്ടും നല്ലൊരു വാഹനമായിരിക്കും എന്നൊരു വിശ്വാസമുണ്ട്. എന്നാൽ പോലും ഇതൊരു ഇലക്ട്രിക് വാഹനമാണ്. ഈ ഒരു വാഹനത്തെ കണ്ണും പൂട്ടി നമ്മൾ ചാടി ചെന്ന് വാങ്ങാൻ നിൽക്കണ്ട. വാഹനം ഇറങ്ങട്ടെ, അതിൻ്റെ ഫീഡ്ബാക്കൊക്കെ വരട്ടെ. എപ്പോഴും നമ്മൾ ഇലക്ട്രിക് കാറുകൾ വാങ്ങുന്ന സമയത്ത് നമ്മൾ ഇനീഷ്യലി പോയി ചാടി ചെന്ന് ബുക്ക് ചെയ്യാതിരിക്കുക. പേഴ്സണൽ അഭിപ്രായം മാത്രമാണ്. അതുകൊണ്ട് തന്നെ വാഹനം ഇറങ്ങട്ടെ. ക്രെറ്റ എന്നുള്ള പേരൊക്കെയുണ്ട്, അതവിടെ നിൽക്കട്ടെ. അത് ശരിക്കും പറഞ്ഞാൽ ഐസ് വേർഷൻ്റെ കാര്യമാണ്. ഇത് ഇലക്ട്രിക് അല്ലേ, വരട്ടെ, വണ്ടി എങ്ങനെയുണ്ടെന്ന് അറിയാം, എന്നിട്ട് ആവശ്യമുള്ള ആളുകൾക്ക് അത് വാങ്ങാം. തീർച്ചയായിട്ടും ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നമ്മൾ ഈ ഒരു വാഹനത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയുന്ന മുറയ്ക്ക് നമ്മുടെ ചാനലിൽ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നല്ല നല്ല വ്ളോഗ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.